ബാങ്കിൽ നിന്ന് 26 കിലോ സ്വർണവുമായി മാനേജർ മുങ്ങി. 26 കിലോ സ്വർണം മാറ്റിയ ശേഷം അത്രയും തന്നെ മുക്കുപണ്ടം വയ്ക്കുകയായിരുന്നു. കോഴിക്കോട് വടകരയിലാണ് സംഭവം. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ വടകര ശാഖാ മാനേജർ മധു ജയകുമാറാണ് തട്ടിപ്പ് നടത്തിയത്. 3 വർഷമായി മധു ജയകുമാറാണ് ബാങ്ക് മാനേജർ. കഴിഞ്ഞ മാസം ഇയാൾക്ക് ബാങ്കിന്റെ കൊച്ചി പാലാരിവട്ടം ശാഖയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയിരുന്നു. തുടർന്ന് പുതുതായി ചാർജ് എടുത്ത മാനേജർ പാനൂർ സ്വദേശി ഇർഷാദ് നടത്തിയ പരിശോധനയിലാണ് കോടികളുടെ തട്ടിപ്പ് പുറത്തായത്. ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണ ഉരുപ്പടികൾക്ക് പകരം മുക്കുപണ്ടം പണയം വെച്ചായിരുന്നു തട്ടിപ്പ്. 26 കിലോയുടെ മുക്കുപണ്ടങ്ങളാണ് ബാങ്കിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇത്രയും അളവിൽ പണയം വെച്ച സ്വർണ്ണ ഉരുപ്പടികളാണ് നഷ്ടമായിരിക്കുന്നത്. ഏകദേശം 17 കോടി 29 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് വ്യക്തമായിരിക്കുന്നത്. മാനേജർ മാത്രമല്ല, മറ്റു ജീവനക്കാരും തട്ടിപ്പിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു. പ്രതി മധു ജയകുമാറിനെ പാലാരിവട്ടത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നെങ്കിലും അവിടെ ചുമതല ഏറ്റെടുത്തിരുന്നില്ല. തട്ടിപ്പ് പുറത്താകുമെന്ന സൂചന ലഭിച്ചതോടെ മാനേജർ മുങ്ങുകയായിരുന്നു. ഇർഷാദ് നൽകിയ പരാതിയിൽ വടകര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബാങ്കിലെ മറ്റു ജീവനക്കാരെയും ഉടൻ ചോദ്യം ചെയ്യും. തമിഴ്നാട് മേട്ടുപ്പാളയം സ്വദേശിയാണ് തട്ടിപ്പ് നടത്തിയ മധു ജയകുമാർ. Malayalam television, Kozhikode.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.